അദ്ദേഹ അദ്ദേഹവും എം എൽ എയും തമ്മിലുള്ള സംഭാഷണം കേട്ടാൽ പിന്നെ സർവീസിൽ ഒരു മിനിറ്റ് വെച്ചുകൊണ്ടിരിക്കുകയോ സഹപ്രവർത്തകരായ മൂന്ന് എസ്പിമാരെ കുറിച്ചാണ് അസംബന്ധം പറഞ്ഞത് പിന്നെ അദ്ദേഹത്തിൻ്റെ മേലുദ്യോഗസ്ഥനെക്കുറിച്ച് എന്തെല്ലാം കാര്യങ്ങളാണ് പറഞ്ഞത് എം എൽ എയുടെ കാല് പിടിക്കുന്ന വർത്തമാനം അപ്പോൾ ഇവരെല്ലാം ഇതിൻ്റെ ഭാഗമാണ് അദ്ദേഹത്തിനെതിരായിട്ട് ഗുരുതരമായ ആരോപണങ്ങളാണുള്ളത് ഗുരുതരമായ ആരോപണങ്ങളാണ് സ്വർണ്ണ കള്ളക്കടത്ത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് സ്വർണം കസ്റ്റംസ് ഏരിയയിൽ നിന്ന് സ്വർണം പിടിച്ചിട്ട് ആ സ്വർണം ഒരു കേന്ദ്രത്തിൽ കൊണ്ടുപോയി വെച്ച് അവിടെ നിന്ന് സ്വർണത്തിൻ്റെ ക്വാണ്ടിറ്റി കുറച്ച് കൊടുത്തു എന്നൊക്കെയുള്ള ഗുരുതരമായ കേസാണ് പിന്നെ ഇപ്പോൾ ഈ സുത്രാസം സസ്പെൻഡ് ചെയ്തപ്പോൾ ഒരു മെസ്സേജും കൂടിയാണ് മുഖ്യമന്ത്രി തന്നിരിക്കുന്നത് ഞാൻ ഇതുവരെ ചെയ്യും പക്ഷേ ശശി അജിത് കുമാറിനെ തൊടുവില്ലെന്നാണ് അതാണ് മെസ്സേജ് തൊടുവില്ല എന്നാണ് അവരെയും ആ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തി ഈ അന്വേഷണം സത്യസന്ധമാണെങ്കിൽ ആരോപണ വിധേയരായ ആളുകൾ ആ സ്ഥാനത്ത് നിൽക്കുകയാണ് അവരെ മാറ്റി നിർത്തി ചെയ്യണം ഗുരുതരമായ ആരോപണങ്ങളാണ് വന്നിരിക്കുന്നത് പറഞ്ഞല്ലോ കൊലപാതകം സ്വർണ്ണക്കളം ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ തന്നെ പറഞ്ഞിരിക്കുകയാണ് കോഴിക്കോടത്തെ മാമി കൊലപാതകത്തിൽ സി ബി ഐ അന്വേഷണം വേണമെന്നും സർക്കാരെന്താ മടിക്കുന്നത് സി ബി ഐ അന്വേഷണത്തിന് സർക്കാർ ആരെയാണ് പേടിക്കുന്നത് ഒരാളെ കാണാതെ പോയിന് സർക്കാരിനെന്താ പ്രശ്നം അവരുടെ ഭാര്യ കോടതിയിൽ കേസ് കൊടുത്തിരിക്കുന്നു സി ബി ഐ അന്വേഷണം വേണമെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥൻ ആവശ്യപ്പെട്ടിരിക്കുന്നു സി ബി ഐ അന്വേഷണം നല്ലതെന്ന് സർക്കാരെന്തിനാണ് മടിക്കുന്നത് സർക്കാർ ആരെയാണ് പേടിക്കുന്നത് അപ്പോൾ ആരെയും പേടിയുണ്ട് പിന്നെ രണ്ടാമത്തെ കാര്യം ഗുരുതരമായ പ്രശ്നം തൃശ്ശൂർ പൂരം കലക്കി സി പി എമ്മും ബി ജെ പിയും കൂടെ ഒരുമിച്ച് തന്നെ അതിന് നേതൃത്വം കൊടുത്തത് ഈ അഡീഷണൽ ഡി ജി പി ലോ ആൻഡ് ഓർഡർ ആണ് അത് അദ്ദേഹം അന്ന് അവിടെ ഉണ്ടായിരുന്നു എന്താണ് നമ്മളോടൊക്കെ പറഞ്ഞത് നിങ്ങളെല്ലാവരെയും വിടികളാക്കിയില്ലേ കേരളത്തിലെ ജനങ്ങളെ തൃശ്ശൂരിലെ ജനങ്ങളെ എല്ലാവരെയും വിടിയ ഒരു കമ്മീഷണർ അഴിഞ്ഞ അഴിഞ്ഞാടിതാണ് ആ കമ്മീഷണർക്ക് മീതെ ലോ ആൻഡ് ഓർഡറിൻ്റെ ഉത്തരവാദിത്വമുള്ള അഡീഷണൽ ഡി ജി പി അന്ന് തൃശ്ശൂർ ടൗണിലുണ്ടായിരുന്നു അപ്പോൾ ഇതിനെല്ലാം കൂടി പ്ലാൻ ചെയ്ത് മനസ്സിലായില്ലേ ഞാൻ കേട്ടിട്ടുണ്ട് ഈ വടക്കേ ഇന്ത്യയിൽ ചില സ്ഥലത്ത് വർഗീയ കലാപം ഉണ്ടാക്കുന്നതിന് വേണ്ടി ചില സംഘടനകൾ ക്ഷേത്രത്തിനകത്തോ ദേവാലയങ്ങൾക്കകത്തോ ഈ ചത്ത പട്ടിയെ പൂച്ചയെ വലിച്ചെറിയും അപ്പോൾ ആ പ്രദേശം മുഴുവൻ ഇളകി മറയും അപ്പോൾ വലിയ പോളറൈസേഷൻ ഉണ്ടാവും ധ്രുവീകരണം എന്നിട്ട് അതിൽ നിന്ന് വോട്ട് കിട്ടി ജയിക്കുന്ന പരിപാടി അതിൻ്റെ വേറൊരു ഫോർമാറ്റാണ് തൃശ്ശൂരിൽ കണ്ടത് പൂരം കിളക്കളഞ്ഞ് ഹൈന്ദവ വികാരം ഉണർത്തി ാണ് ബി ജെ പി ജയിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കിയത് അതിന് ഈ സർക്കാർ കൂട്ടു തന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ അതിന് കൂട്ടു നിന്നു കേരളത്തിന് അപമാനമാണ് തൃശ്ശൂർ പൂരം കലക്കി ബി ജെ പിയെ ജയിപ്പിക്കാൻ വേണ്ടി ചെയ്ത പരിപാടി കേരളത്തിന് അപമാനമാണ് വരാനിരിക്കുന്ന ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ പുറത്തു വച്ചു നടപടിയെടുക്കാൻ വായിക്കല്ലോ ഞങ്ങൾ നിരന്തരമായി ഞാൻ എല്ലാ ദിവസവും ആവശ്യപ്പെടുമായിരുന്നു ആ ഫോൺ സംഭാഷണം കേട്ട അപ്പോൾ ടെർമിനേഷനെ കുറിച്ചാണ് ആളയിക്കേണ്ടത് അപ്പോൾ പി വി അൻവർ പറഞ്ഞിരിക്കുന്നത് വർഷം നടന്ന നിയമസഭയുടെ ചരിത്രമുണ്ട് നിയമസഭാ കയ്യാങ്കണു വീണ്ടും തെറ്റായി പോയി നമുക്ക് പ്രായമാവുമ്പോൾ നമ്മൾ ചെയ്ത തെറ്റുകൾ തെറ്റാണെന്ന് ബോധ്യപ്പെടുകയും നമ്മൾ സ്വയം നവീകരിക്കുകയും ചെയ്യുന്നത് നല്ലതാണ് ഞാനതിനെ പരിഹസിക്കുകയൊന്നുമില്ല അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ അതൊരു ശരിയായ ഒരു അഭിപ്രായമാണ് അദ്ദേഹം പറഞ്ഞത് അദ്ദേഹം സ്വയം നവീകരിക്കുകയാണ് നമ്മളൊക്കെ ചെയ്യേണ്ട ഒരു കാര്യമാണ് അദ്ദേഹം ഒരു നല്ല മാതൃകയാണ് പറഞ്ഞിരിക്കുന്നത് നമ്മൾ ഇതുപോലത്തെ തെറ്റൊക്കെ ചെയ്തിരുന്നെങ്കിൽ ആ തെറ്റ് അന്ന് ചെയ്തത് തെറ്റാണെന്ന് സമ്മതിക്കാൻ ഒരു വലിയ മനസ്സ് വേണം ആ മനസ്സ് അദ്ദേഹത്തിനുണ്ടെന്ന് എനിക്ക് തോന്നുന്നത് അത് അവരാണ് പറയേണ്ടത് അവർ സ്വയം നവീകരിച്ചിട്ടില്ല സ്വയം നവീകരിച്ചിട്ടില്ല അവർ അതാണ് പ്രശ്നം